മലപ്പുറത്ത് തുടർച്ചയായ മൂന്നാം ദിനവും നിപ പരിശോധനാ ഫലം നെഗറ്റീവ്. ഇന്ന് പരിശോധിച്ച 17 പേരുടെയും സാമ്പിളുകൾ നെഗറ്റീവാണ്. സമ്പർക്ക പട്ടികയിൽ 460 പേരുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അരവിന്ദൻ കൂടി ചേരുന്നുണ്ട്. അരവിന്ദൻ, നിപ്പയിൽ ആശ്വാസമാകുകയാണോ? ഇന്ന് പരിശോധിച്ച സാമ്പിളുകളും നെഗറ്റീവാണ്. എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നിലനിൽക്കുന്നത് അവിടെ? മറ്റു വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, തീർച്ചയായും മലപ്പുറത്ത് ആശ്വാസകരമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലും നിപ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവാണ്. ഇന്ന് 17 എണ്ണമാണ് ഇന്ന് പരിശോധിച്ചത്. ഈ 17 എണ്ണം നെഗറ്റീവായത് വലിയ ആശ്വാസമാണ് അധികൃതർക്ക് നൽകിയത്. ഇതുവരെ 460 പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് കൂടുതൽ ആളുകളെ, ഏതാണ്ട് 54 പേരെ പുതുതായി കണ്ടെത്തിയത്. അതേസമയം ആരോഗ്യവകുപ്പ് നടത്തുന്ന സർവേകളും വീടുകളിൽ കയറിയുള്ള സർവേകളും തുടരുകയാണ്. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലാണ് സർവേ നടക്കുന്നത്. ഇതുവരെ ഏതാണ്ട് 15,000-ത്തിലേറെ വീടുകൾ സർവേ നടത്തി കഴിഞ്ഞു. മറ്റൊരു കാര്യം, സമ്പർക്ക പട്ടികയിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസ് സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു. മറ്റൊരു കാര്യം, സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും തെറ്റായ പ്രചരണം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ 2 പേർക്കെതിരെ മലപ്പുറം പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും മലപ്പുറത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടത്തുകയാണ്. നിയന്ത്രണങ്ങളിൽ ചില ഇളവുകൾ അടുത്ത ദിവസങ്ങളിൽ വരുത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അശ്വതി.
ശരി, വിവരങ്ങളാണ് മലപ്പുറത്ത് നിന്നും അരവിന്ദൻ നൽകിയത്.